പിണ്ടിമന ആലുംചുവടിന് സമീപം കരിങ്കല്ല് കയറ്റിയ ടോറസ് ലോറി വീടിന് മുകളിലേക്ക് ചെരിഞ്ഞു. റോഡരികിലുണ്ടായിരുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ടിപ്പറുകളും ടോറസുകളും അമിത വേഗതയിലും അശ്രദ്ധയിലുമാണ് ഓടിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. നിരോധനമുള്ള സമയത്താണ് അപകടം നടന്നത്.
വെറ്റിലപ്പാറ കോതമംഗലം റൂട്ടിലെ കുറുമറ്റം ആലിഞ്ചുവട്ടിൽ രാവിലെ 9 മണിയോടെയാണ് അപകടം നടന്നത്. എതിരെ വന്ന ടിപ്പർ ലോറിക്ക് സൈഡ് കൊടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് ടോറസ് വീടിന് മുകളിലേക്ക് ചരിഞ്ഞത്. പള്ളിപ്പുറം അൻസാറിന്റെ വീടിന്റെ മേൽക്കൂരയും ഭിത്തിയും തകർന്നു. വീടിന്റെ മുന്നിൽ അൻസാറിന്റെ രോഗിയായ മകനും റോഡിന്റെ അരികിൽ സ്കൂൾ കുട്ടികളും ഉണ്ടായിരുന്നു. ഇവരെല്ലാം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇതിനു മുമ്പും ഇവിടെ സമാനമായ അപകടമുണ്ടായിട്ടുണ്ട്. രണ്ട് ലോറികൾക്ക് കടന്നു പോകാനിടമില്ലാത്ത ഭാഗത്താണ് അപകടമുണ്ടായത്.
രണ്ട് വണ്ടി ഒരുമിച്ച് വന്നു. ഒരു വണ്ടി താഴേന്ന്, ഒരു വണ്ടി മുകളിൽ നിന്ന്. ഈ താഴേന്ന് വന്ന വണ്ടിക്ക് സൈഡ് കൊടുക്കാതെയാണ് ഈ വണ്ടി മുകളിൽ നിന്ന് വന്നത്. വന്നാണ് ഇങ്ങനെ സംഭവിച്ചത്. രണ്ട് വണ്ടിക്ക് ഇതിനെ പോകാനുള്ള സ്ഥലം ഉണ്ടോയെന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതിനകത്തേക്കിട്ട് അങ്ങനെ ഈ ഇത്ര സ്ഥലത്തേക്ക് രണ്ട് വണ്ടി ഒരുമിച്ച് പോകുന്നു നോക്കുക. ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഈ വണ്ടി ഇതേമാതിരി മറിഞ്ഞേക്കണത്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് തക്കതായ ഒരു തീരുമാനം ഞങ്ങൾക്ക് ഇതിന് എടുത്തു തരണം. തരാതെ ഒരു നിർവാഹവുമില്ല. സ്കൂളിൽ പോകുന്ന കുട്ടികൾ നാലഞ്ച് ആൺപിള്ളേർ നിൽപ്പുണ്ട്, മൂന്നാല് പെൺപിള്ളേർ നിൽപ്പുണ്ട്. അതുങ്ങളുടെ മേത്തേക്ക് വണ്ടി മറിഞ്ഞേനെ. വണ്ടി മറിഞ്ഞാൽ അതുങ്ങളും ഇന്ന് മരണപ്പെട്ടേനെ. സുഖമില്ലാത്ത കൊച്ചി ഇറത്തി വാതിക്കെ ഇരിക്കുമായിരുന്നു. അവനൊരു പ്രകാരത്തിൽ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
പാറമടകളിൽ നിന്നും ക്രഷറുകളിൽ നിന്നുമുള്ള ടോറസുകളും ടിപ്പറുകളും ധാരാളമായി ഓടുന്ന റോഡാണിത്. രാവിലെയും വൈകുന്നേരവും സ്കൂൾ സമയത്ത് ഇത്തരം വാഹനങ്ങൾ ഓടുന്നതിന് നിരോധനമുണ്ട്. ഇത് പാലിക്കപ്പെടാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇപ്പോഴത്തെ അപകടവും നിരോധിത സമയത്തു തന്നെയാണ്. അമിത വേഗതയിലും അശ്രദ്ധയുമായാണ് ടിപ്പറുകളും ടോറസുകളും കടന്നുപോകുന്നതെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. നിരവധി തവണ അധികൃതരെ പരാതി അറിയിക്കുകയും ഡ്രൈവർക്ക് താക്കീത് നൽകുകയും ചെയ്തിട്ടും പരിഹാരമുണ്ടായിട്ടില്ല.
അപ്പോൾ ഇവിടെ പോലീസിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ പുതിയൊരു നിർദ്ദേശം അല്ലെങ്കിൽ 8:30 മുതൽ 9:30 വരെ, 9:30-ക്ക് മുമ്പ് സ്കൂൾ വണ്ടിയെല്ലാം അപ്പോൾ ആ വണ്ടി പോകണം എന്നുള്ളതിലേക്ക് അത് ആ സമയത്തെല്ലാം ഈ ടോറസ് ഉൾപ്പെടെ മറ്റ് ടിപ്പർ വണ്ടികൾ, ഈ പാറമടയിലായാലും ക്രഷറിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ആ വണ്ടികളെല്ലാം അവിടെ മാറ്റിയിടണം, ഒതുക്കിയിടണം എന്നുള്ള തീരുമാനമുള്ളതാണ്. ഒരിടയ്ക്ക് ഒന്ന് രണ്ട് തവണ ബന്ധപ്പെട്ടപ്പോഴെല്ലാം കറക്റ്റ് കുറേ അത് നിയന്ത്രണത്തിൽ വന്നെങ്കിലും പിന്നീട് പടിപടിയായിട്ട് വരും. ഇപ്പോഴും വലിയ തിരക്കിലാണ് വരുന്നത്. ആ സ്കൂൾ ടൈമിലാണ് ഇപ്പോൾ ഈ വണ്ടിയുടെ അപകടം ഉണ്ടായത്. വണ്ടി അപകടം ഉണ്ടായത് സ്കൂൾ വണ്ടിക്ക് അപകടം കൊടുത്ത അല്ലെങ്കിൽ മറ്റൊരു ടിപ്പർ അവിടുന്ന് കയറി പറന്ന് കയറി വന്നു. ആ കയറി വന്നതിൻ്റെ ഭാഗത്ത് ഇവിടെ ലോഡ് കയറ്റി കൊണ്ടുവന്ന ടോറസാണ് സൈഡ് ഒതുക്കാൻ എന്നുള്ളത്. ആ ടോറസ് സൈഡ് ഒതുക്കുന്ന സ്ഥലമല്ല ഇവിടെ. ആ ടോറസ് ആ വണ്ടി എന്ന് പറഞ്ഞാൽ ആ റോഡിൻ്റെ നടുക്ക് അവിടെ നിർത്തണമായിരുന്നു. അത് ചെയ്യേണ്ടതാണ്, അത് ചെയ്തില്ല, അത് ചെയ്യാതെ പോയത്. അപ്പോൾ അത്തരത്തിലേക്ക് വണ്ടികൾ നിരവധി ഇങ്ങനെ പോകുന്നൊരു സ്ഥിതിയുണ്ട്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഭീതിയോടെയാണ് പലപ്പോഴും റോഡിലൂടെ പോകുന്നത്. ഡ്രൈവർമാർ നിയന്ത്രണം പാലിച്ച് ലോറികൾ കൊണ്ടുപോവുകയാണ് വേണ്ടത്. ബന്ധപ്പെട്ട അധികൃതരും ഇക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം. ഇനിയും അപകട ഭീഷണി തുടർന്നാൽ ജനങ്ങൾ പ്രകോപിതരാകുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് CITU area president PM Muhammad Ali മുന്നറിയിപ്പ് നൽകി.
സ്ത്രീകളുടെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും ഒരു ഭയാനകമായ തരത്തിലേക്ക് സ്കൂൾ ടൈമിൽ വരുന്നുണ്ട്. അത് വളരെ കർക്കശമായി തന്നെ എന്ന് വെച്ചാൽ നിയമം കയ്യിലെടുക്കുന്ന തരത്തിലേക്ക് ഇവിടെ മറ്റേ തരത്തിലേക്കുള്ള പോലീസൊന്നും ഇവിടെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളില്ല. ഇവിടെ അല്ലാതെയുള്ള സാധാരണ സൗമ്യമായിട്ടും സൗഹൃദത്തോടും പെടുന്ന പോകുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളാണെങ്കിൽ വളരെ സൗഹൃദത്തോട് കൂട്ടായ്മയോട് ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് പോകുന്ന ഒരു നാടാണ് ഈ പ്രദേശം. ഇപ്പോൾ ടോറസ് ഓടിക്കില്ല എന്നിപ്പോൾ പറയാൻ പറ്റില്ല. നിയമം അത് നിയമമാണെന്ന് നോക്കേണ്ടതല്ല. ഓടിക്കേണ്ട വണ്ടികൾ ഓടിക്കുക, ഓടിക്കാൻ പാടില്ലാത്ത വണ്ടികൾ ഓടിക്കാതിരിക്കുന്ന നിയമമാണ് വേണ്ടത്. അപ്പോൾ അത്തരത്തിലേക്ക് നമ്മൾ വേറെ പ്രത്യേകത പറയാൻ കഴിയില്ല. അത് നിയന്ത്രിതമായി തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകണം, ഇത് നടത്തുന്ന ആളുകൾ ശ്രദ്ധിച്ചു പോകണമെന്നുള്ള എനിക്ക് പറയാം.
KCV news, Pindimana.